തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഭഗവത്ഗീത ജയന്തി ആഘോഷ ഭാഗമായി നടന്ന സമ്പൂർണ്ണ ഗീതാ പാരായണം ഭക്തിസാന്ദ്രമായി. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഭഗവത്ഗീതാ ജയന്തി ആഘോഷ ഭാഗമായി വർഷങ്ങളായി സമ്പൂർണ്ണ ഗീതാ പാരായണം നടന്നുവരികയാണ്. പൗഷ്യമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ദിനത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീതാവാക്യം ഉപദേശിച്ചത്. അതാണ് ഗീതാ ജയന്തിയായി ആഘോഷിക്കുന്നത്. സമ്പൂർണ്ണ ഗീതാ പാരായണത്തിന് ആചാര്യൻ കെ കൃഷ്ണകുമാർ ലക്കിടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യരാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നടന്ന സമ്പൂർണ്ണ ഗീതാ പാരായണത്തിൽ പങ്കെടുത്തത്. CCV news, Thiruvilwamala.